ആലപ്പുഴയിലിരുന്നാലും ഞങ്ങൾ കോഴിക്കോടിരുന്നാലും ഞങ്ങൾ കണ്ണൂരിലിരുന്നാലും ഞങ്ങളുടെ ഒരു പാവപ്പെട്ട പ്രവർത്തകനെ അകാരണമായി ഒരു കാരണവുമില്ലാതെ അവന്റെ തലയിലെ ചുറ്റികയടിച്ച് അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ചോര താഴേക്ക് വീണാൽ പോലീസല്ല, ഏത് മുണ്ട പോലീസ് വന്നാലും ഞങ്ങൾ പ്രതികരണ ശേഷിയോടുകൂടി നിങ്ങളുടെ മുന്നിലെത്തും. അത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾക്ക് നിയമപരമായി കിട്ടേണ്ട പരിരക്ഷ കിട്ടണമെന്നും അതിന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള പോലീസ് അധികാരികൾ ഈ പോലീസ് സ്റ്റേഷനകത്തുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവര് വിവേചനപൂർവം കാര്യങ്ങൾ പറഞ്ഞ് ഇവിടുത്തെ പോലീസിന്റെ നിയമപാലകരായിട്ടുള്ള ഉയർന്ന അധികാരികളോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഏതെങ്കിലും മാർക്സിസ്റ്റുകാരന്റെ വീട്ടിലേക്ക് ഞങ്ങളുടെ പ്രവർത്തകന്മാർ പോയോ? ഇല്ലല്ലോ. ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അന്വേഷിച്ചു വന്നു. നിങ്ങൾക്ക് എന്താ പണി കേരളത്തിലെ പോലീസിന്? ഈ കുന്നംകുളം പ്രദേശത്തെ മയക്കുമരുന്ന് കച്ചവടം പിടിക്കാൻ നട്ടലുണ്ടോ നിങ്ങൾക്കൊക്കെ? മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്ന ആരാണ്? ആരാ കുന്നംകുളത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കച്ചവടത്തിന്റെ തലവൻ? എങ്ങനെയാണ് ഈ കുന്നംകുളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളില് നിരവധിയായിട്ടുള്ള വ്യാജമദ്യം വിൽക്കുന്നത്? എന്താ പോലീസ് പിടിക്കാത്തത്? എന്താ സാധിക്കാത്തത് നിങ്ങൾക്ക്? എന്തുകൊണ്ടാണ് ഇവിടെ അക്രമങ്ങളും അഴിമതിയും സ്വജനപക്ഷപാതവും ഉണ്ടാകുന്നത്? നിങ്ങൾ നന്നല്ലാത്തത് കൊണ്ടാണ്. നല്ല നട്ടലുള്ള പോലീസ് അധികാരികൾ കേരള പോലീസിനകത്തുണ്ട്. എല്ലാവരും ഒന്നല്ല. പിണറായി വിജയനെ കാണുമ്പോ ഈ നിൽക്കുന്ന ആളാണ് കേരളത്തിന് അന്തക വിത്ത് എന്ന് മനസ്സിൽ 10 വട്ടം പറഞ്ഞ് പിണറായി വിജയൻ വരുമ്പോ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളും കേരള പോലീസിനകത്തുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷേ എതിർത്താൽ, ചോദ്യം ചെയ്താൽ, അന്യായമാണ് എന്ന് പറഞ്ഞാൽ അവന് പിന്നെ ലോ ആൻഡ് ഓർഡർ ഇല്ല. ശരിയല്ലേ? നിവേദിത വക്കീലല്ലേ? പിന്നെ അവനോട് പറയും പിക്കാസ് ഉണ്ടാക്കുന്ന സ്ഥാപനത്തിൽ ജോലി തരാം, അവിടെ പൊക്കോളാൻ പറയും പിണറായി വിജയൻ. അങ്ങനെയാണല്ലോ നമ്മുടെ ജേക്കബ് തോമസ് പോയത്. പിന്നെ ചോദ്യം ചെയ്താൽ സെൻകുമാറിന്റെ അവസ്ഥയുണ്ടാകും. വീണ്ടും ചോദ്യം ചെയ്താൽ ഭാര്യയുടെയും അമ്മയുടെയും കൂടെ സുഖമായിട്ട് വാടകയ്ക്ക് വീടൊക്കെ എടുത്ത് ക്വാർട്ടേഴ്സൊക്കെ വാങ്ങിയിട്ട് ഒരു 3 കൊല്ലമെങ്കിലും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാം എന്ന് കരുതി വന്നവനെ ട്രാൻസ്ഫർ ആക്കും. ഒന്നോരെ തെക്കോട്ടയക്കും, അല്ലെങ്കിൽ വടക്കോട്ടയക്കും. ഇതുകൊണ്ടാണ് പോലീസ് അധികാരികൾക്ക് വേണ്ട രീതിയിൽ നിയമം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തത്. പക്ഷേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഈ സർക്കിൾ ഇൻസ്പെക്ടർക്കോ നിങ്ങളുടെ സഹപ്രവർത്തകന്മാർക്കോ നിങ്ങളുടെ മുകളിലുള്ള DYSPക്കോ നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഞങ്ങൾ തരാം. ഒരു ദിവസം ആ യൂണിഫോം 24 മണിക്കൂർ നിങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി. ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് നാട് ശുദ്ധീകരിക്കേണ്ടത് എന്ന്. ഒരു ദിവസം ആഭ്യന്തര വകുപ്പ് കിട്ടിയാൽ 24 മണിക്കൂർ കിട്ടിയാൽ ഈ കേരളത്തെ എങ്ങനെ ശുദ്ധീകരിക്കാമെന്ന് ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഇപ്പൊ നിങ്ങൾ കുറെ കേസ് എടുത്തിട്ടുണ്ട്. ഒരു പോലീസ് സുഹൃത്ത് ഞങ്ങളുടെ ഇടയിലൂടെ നടന്ന് ഞങ്ങളുടെ വീഡിയോ പിടിച്ചിട്ടുണ്ട്, അയച്ചു കൊടുക്കാനാണ്. ഏമാനെ സന്തോഷം. പിടിക്കണം, അതവരുടെ ജോലിയല്ലേ.
സാറപ്പുറത്തേക്കുണ്ട്.
ആ പിടിക്കണം, പിടിക്കുന്നത് സാറ് സന്തോഷത്തോടു കൂടി പിടിക്കണം.
എന്താ കറക്റ്റ് നമ്മളെ ഫോക്കസ് ചെയ്യുക.
ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് പോലും ഒഴിവാക്കാതെ ഇത് പിടിക്കുക തന്നെ വേണം. ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വീഡിയോ പിടിക്കണം. നിങ്ങൾ ഞാൻ പ്രസംഗിച്ച കാര്യങ്ങളെല്ലാം മറ്റേ ആർക്ക് കൊടുത്താലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങളത് പിടിക്കണം. അത് അവരുടെ ഡ്യൂട്ടിയാണ്. അത് നമ്മൾ കളിയാക്കാൻ പാടില്ല. അത് അവരുടെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൃത്യതയോടുകൂടി ചെയ്യണം. ഇത്രയും ഡ്യൂട്ടി ചെയ്യുന്ന, പഠിച്ച് പാസ്സായിട്ട് പോലീസിൽ വന്ന കുറെ ആളുകളുണ്ട്. പിന്നെ SFI കോട്ടയില് ആർഷോ പറയണ പോലെയുള്ള പോലീസുകാരുണ്ട്. എന്താണ് ആർഷോ പറയാണ്, ഒരു പെൺകുട്ടിയെ അവളെ ചവിട്ടി, അവളെ കടവയറ്റിൽ ചവിട്ടിയിട്ട് അവള് പരാതി പറഞ്ഞപ്പോ പറയാണ്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ഗർഭിണിയാക്കി കളയുമെന്നാണ് പറയുന്നത്. അവനാണ് ഇവിടുത്തെ വലിയ നേതാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ. SP ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോയ SP-യോട് പറയുകയാണ്, കക്കൂസ് കഴുകിക്കൊള്ളാൻ പറഞ്ഞാൽ കഴുകിക്കൊള്ളണം എന്ന് പറയാൻ ആർഷോ ആരാണ്? ഇവിടുത്തെ പോലീസ് അധികാരിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ കഴുകണമെന്ന് പറഞ്ഞ ആർഷോ, അവരെ പഠിക്കണ്ട, അവര് പരീക്ഷ എഴുതണ്ട, അവര് പഠിക്കാത്ത സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവന്റെ കൂട്ടുകാരി ചിന്താ ജെറോമിന് വാഴക്കുള എന്താണെന്നറിയില്ല, വയലാർ എന്താണെന്നറിയില്ല, ചങ്ങമ്പുഴ അറിയില്ല, ഇടശ്ശേരി അറിയില്ല. പക്ഷെ PhD പിണറായിയോട് പറഞ്ഞു, വീണയോട് പറഞ്ഞു, അച്ഛനോടൊന്ന് പറയണം എനിക്കൊരു PhD വേണം. ഒന്നും അറിയാത്ത ചിന്താ ജെറോമിന് PhD. അപ്പൊ നിങ്ങളുടെ ബിജു പറഞ്ഞു, ബിജുവിന്റെ ഭാര്യ കിടത്തി പൊറപ്പിക്കുന്നില്ല. ബിജുവിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ എനിക്കും വേണം ഡോക്ടറേറ്റ്. അപ്പൊ ബിജു പറഞ്ഞു, നിനക്ക് എന്തായാലും സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, നീ എന്ത് ചെയ്യണം, നിനക്ക് നല്ല ജോലി, മുന്തിയ ജോലി ഞാൻ സർവകലാശാലയിൽ ശരിയാക്കി തരാം, ഡോക്ടറേറ്റ് എനിക്ക് വേണം. അപ്പൊ ഏതിലാ ഡോക്ടറേറ്റ്? ബിജു ഇന്ന് വരെ ഒരു കെമിസ്ട്രി പുസ്തകം പഠിച്ചിട്ടില്ല. ബിജുവിന് കെമിസ്ട്രിയിൽ തന്നെ ഡോക്ടറേറ്റ് വേണം. കൊടുത്തു. കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം 78 കോടി രൂപയ്ക്ക് ക്യാമറ വെക്കേണ്ട സ്ഥലത്ത് 380 കോടിക്ക് മകന്റെ അമ്മായിയപ്പനെ കൊണ്ട് ക്യാമറ വെപ്പിച്ച മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ ചോദിച്ചാൽ കൊടുത്തോളണം. പക്ഷേ ഷിജു ഖാൻ പറഞ്ഞു, എനിക്കും വേണം ഡോക്ടറേറ്റ്. ആരാ ഷിജു ഖാൻ? കോളേജ് കാണാത്ത ആളാണ്. പക്ഷെ ഡോക്ടറേറ്റ് ഷിജു ഖാനും കൊടുത്തു. ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി സർവകലാശാലയിൽ, രാകേഷിന്റെ ഭാര്യയ്ക്ക് ജോലി സർവകലാശാലയിൽ. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നായ എന്താണെന്ന് ചോദിച്ചാൽ ഉഗാണ്ടയുടെ കഥ പറയുന്ന പാലക്കാടിൽ നിന്ന് വന്ന നമ്മുടെ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ എനിക്ക് കാലടി സംസ്കൃത സർവകലാശാലയിൽ തന്നെ ജോലി, സമരം നടത്താൻ പോയില്ലേ, അവിടെ ജോലി ചോദിച്ചു, വലിയേട്ടം കൊടുത്തു പിണറായി വിജയൻ. ഇവർക്കെല്ലാവർക്കും ജോലിയുണ്ട്. പക്ഷേ പാവപ്പെട്ടവന്റെ മക്കൾ പഠിച്ച് PhD എടുത്താൽ അവന് കേരളത്തിൽ ജോലിയില്ല.
അവന് പുറത്തേക്ക് പോകണം. അവൻ ജർമ്മനിയിൽ പോയിക്കോളണം, അമേരിക്കയിൽ പോയിക്കോളണം, അല്ലെങ്കിൽ അവൻ ഉത്തർപ്രദേശിൽ പോകണം, രാജസ്ഥാനിൽ പോകണം, എവിടെയും പോയി നീ ജോലി വാങ്ങിക്കോ. ജോലി ഞങ്ങള് പിൻവാതിൽ നിയമനം നടത്തും. ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ മക്കൾക്ക് പിൻവാതിൽ നിയമനം നടത്തിക്കൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അമ്മമാർ കാവലിരിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂലിപ്പണിക്ക് പോയി തിരിച്ചു വന്ന സാധാരണ വീട്ടമ്മ തന്റെ മകനെ കാവലിരിക്കുകയാണ്. കാരണം അവൻ PSCക്ക് റാങ്ക് വാങ്ങിയ കുട്ടിയാണ്. പക്ഷെ അവന് പരീക്ഷയിലെ PSC ഏമാന്മാര് അവന്റെ ലിസ്റ്റ് ഇടില്ല, അവന് ജോലിയില്ല. PSCയോ ഉത്തർപ്രദേശിനേക്കാൾ എത്രയോ ചെറിയ സംസ്ഥാനം കേരളം. ഈ 3.5 കോടി ജനങ്ങളുള്ള കേരളത്തില് ഉത്തർപ്രദേശിനേക്കാൾ എത്രയോ ചെറിയ കേരളത്തിൽ ശമ്പളം ഉത്തർപ്രദേശിനേക്കാൾ 3 ഇരട്ടി. കാണുന്നില്ലേ പോലീസ് അധികാരികൾ ഇതൊക്കെ? നിങ്ങളുടെ മക്കൾ വളർന്നു വരുമ്പോ മയക്കുമരുന്ന് കച്ചവടത്തിന് പോയാൽ മതിയോ? എങ്കിൽ നിങ്ങൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താന്തോന്നികൾക്ക് സല്യൂട്ട് അടിച്ചുകൊണ്ട് കാത്തുനിന്നോ? അല്ല, കേരളം നന്നാവണമെങ്കിൽ, കേരളത്തിലെ ഭാവി തലമുറയ്ക്ക് ഈ സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്യണമെങ്കിൽ, നമ്മുടെ സാംസ്കാരിക മേഖല ഉയരണമെങ്കിൽ, നമ്മുടെ കാർഷിക മേഖലയിൽ നല്ല നല്ല കർഷകന്മാർ പറഞ്ഞതുപോലെ മുന്നോട്ട് പോക്ക് വേണമെങ്കിൽ, വികസിത കേരളം എന്നുള്ള സ്വപ്നവുമായിട്ട് വലിയൊരു മനുഷ്യൻ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്, മുൻ മന്ത്രി, ടെക്നോളജിസ്റ്റ്, അദ്ദേഹം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വികസിത കേരളം എന്നുള്ള സ്വപ്നം അത് ഞങ്ങൾ കുന്നംകുളത്തും പ്രാവർത്തികമാക്കും. കൂടാതെ നിങ്ങൾ ഏത് ഗോവിന്ദച്ചാമിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയാലും, ഏത് ജയരാജേട്ടൻ നിങ്ങൾ ഉപദേശിച്ചാലും 20% വോട്ട് ഞങ്ങളുടെ പെട്ടിയിലുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പില് കേരളം ഭരിക്കണോ വേണ്ടയോ എന്നുള്ള ഞങ്ങളുടെ തീരുമാനത്തോടൊപ്പം കേരളത്തിലെ ജനത നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് ബഹുമാനപ്പെട്ട പാലോട് രവി പറഞ്ഞത്. എന്താ പറഞ്ഞത്? കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് കോൺഗ്രസിനോടൊപ്പമുള്ള തലമുതിർന്ന നേതാവ് പാലോട് പറഞ്ഞപ്പോ അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ മുന്നിലും അത് പുറത്തു വന്നു. വന്നത് തെറ്റായി പോയി, ശരി. കാരണം എന്താണ്? കോൺഗ്രസ്സുകാരൻ തന്നെ കോൺഗ്രസ്സുകാരൻ ഒറ്റ കൊടുക്കുകയാണ്. അത് നടന്നു. പക്ഷേ ആ രവി പറഞ്ഞതിലൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. എന്താ യാഥാർത്ഥ്യം? മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള കാറ്റ്, തരംഗം അത് കേരളത്തിലേക്ക് ഉണ്ടാകും. തൃശ്ശൂർ ജില്ലയിലേക്ക് വീണ്ടും കിട്ടി 200 കോടി രൂപ വികസന പ്രവർത്തനത്തിന്. കോടികൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളല്ലേ പറഞ്ഞത് ഗാലറിയിൽ ഇരുന്ന് കളി കാണേണ്ടി വരും, സുരേഷ് ഗോപി ജയിക്കില്ല എന്ന്? ഇതേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നൊരു MP Thrissur ജില്ലയിൽ നിന്നുണ്ടായതെങ്കിൽ അദ്ദേഹം പാർലമെന്റിൽ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ പേരൂരിലെ ജനതയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം എങ്ങനെ MLA-മാരെ ഉണ്ടാക്കണം. ഇപ്പൊ ഞങ്ങളെ പേടിയാണ്. എന്താ പേടി? പണ്ട് അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. ഇനിയെങ്ങാനും മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൈപ്പത്തിയുടെ വോട്ട് VD സതീശന്റെ ടീം മറിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ BJPയെ പരാജയപ്പെടുത്താനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും നിങ്ങളിൽ ആര് അകത്തു പോണം എന്ന്. കേരള നിയമസഭയ്ക്കകത്ത് ഏത് കോൺഗ്രസുകാരൻ പോകണം, ഏത് മാർക്സിസ്റ്റുകാരൻ പോകണം എന്നുള്ള തീരുമാനമെടുക്കാൻ സംഘടിത ശക്തിയുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഞാൻ ഉൾപ്പെടെ, കുമ്മനം രാജേട്ടൻ ഉൾപ്പെടെ 7 പേരെ രണ്ടാം സ്ഥാനത്ത് നിർത്തി. വോട്ട് കിട്ടാത്തതുകൊണ്ടല്ല, പരസ്പരം നിങ്ങൾ കോൺഗ്രസും മാർക്സിസ്റ്റും ഒരുമിച്ച് ചേർന്നു. ഞങ്ങൾ ജയിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ ഈ കച്ചവടം നടത്തി. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട നിവേദിതയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിൽ ഞങ്ങൾ വെച്ചടി വെച്ചടി മുന്നോട്ടാണ്. കാരണം അന്ന് രാധേടത്തി ജയിലിൽ പോകുമ്പോ 6 മാസമുള്ള നിവേദിതയ്ക്ക് അകത്തു പോകാനുള്ള ഒരു ഭാഗ്യമുണ്ടായി എങ്കിൽ ഞങ്ങൾക്ക് ഈ പിപ്പിടിയൊന്നും ഒരു പ്രശ്നവുമാകില്ല ഈ ജില്ലയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന സഹോദരിക്കും അവരുടെ കൂട്ടുകാർക്കും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, വിസിലടിച്ചാൽ മതി. ഇവിടെ നിന്ന് നിവേദിത ഒരു വാക്ക് വിളിച്ചാൽ കേരളം മുഴുവൻ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്. കേരളം മുഴുവൻ കുന്നംകുളത്തെത്തിയാൽ ഈ ബാരിക്കേഡൊന്നും മതിയാവില്ല എന്ന് ഇവിടുത്തെ പോലീസ് അധികാരികളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള അവസരം ഉണ്ടാക്കണ്ട എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു ടീമിനെ സംസ്ഥാന അധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടീം അംഗങ്ങൾ പോലീസ് അധികാരികളുമായിട്ട് ഇവിടെ സംസാരിക്കും. അത് പോലീസ് അധികാരികൾ ശ്രദ്ധയോടുകൂടി കേൾക്കും. എന്നിട്ട് തെറ്റ് ചെയ്തവർക്കെതിരെ നല്ല ജാഗ്രതയോടുകൂടിയുള്ള നടപടി അത് നിങ്ങൾ എടുക്കും. നിങ്ങൾ ന്യായമായ പാതയിൽ നിൽക്കുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി വിളിക്കുന്നത് പോലെ നിങ്ങളെ ഞങ്ങൾ പേര് മാറ്റി വിളിക്കില്ല. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് തലയുയർത്തി നിൽക്കും. നിങ്ങൾക്കിപ്പോ തോക്കില് പൊട്ടുന്ന ഉണ്ടയുണ്ടായപ്പോഴാ വാജ്പേയി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായപ്പോഴാ. പോലീസുകാർക്ക് പൊട്ടിക്കാൻ ഉണ്ടയുണ്ടായിരുന്നില്ല, തോക്കുണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്നാൽ ആരാധനായ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്നപ്പോഴാണ് ജീപ്പ് വാങ്ങാൻ പണം കൊടുത്തത് കേരളത്തിലേക്ക്. അതുവരെ എന്താ പറഞ്ഞത്? ആഭ്യന്തര വകുപ്പിനകത്ത് ഒരു പൈസയുമില്ല, പൈസ മുഴുവൻ അടിച്ചു മാറ്റി വകമാറ്റി കൊണ്ടുപോകുമ്പോ ഇവിടെ പറഞ്ഞു, ആരാ പറഞ്ഞതെന്നറിയുമോ? അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞു, രാജ്യം മുഴുവനും സേവനമനുഷ്ഠിക്കുന്ന പോലീസ് അധികാരികൾക്ക് ഒരു കള്ളന്റെ മുന്നിലും ഒരു ക്രിമിനലിന്റെ മുന്നിലും ഒരു താന്തോന്നിയുടെ മുന്നിലും തലകുനിച്ചു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്, ചോദിക്കുന്ന കോടികൾ കേരളത്തിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അന്ന് ആരാധനായ അടൽ ബിഹാരി വാജ്പേയി കോടിക്കണക്കിന് രൂപയാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെ സഹായിക്കാൻ സംരക്ഷിക്കാൻ കൊടുത്തത്. അതിന്റെ 8 ഇരട്ടി പണമാണ് നരേന്ദ്രമോദി, ഹോം മിനിസ്റ്റർ അമിത്ഷാ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇത് നമ്മുടെ എല്ലാവരുടെയും കൂടി നാടാണ്. നമുക്ക് എല്ലാവർക്കും ഇവിടെ ജീവിക്കണം. ഞങ്ങൾ ഒരാളുടെയും മതിൽ മാന്താൻ വരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ പ്രവർത്തനം നടത്തിക്കൊണ്ട് എന്റെ സഹപ്രവർത്തകന്മാര് മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
बोलो भारत माता की, बोलो भारत माता की।